Hi all, welcome to Football Arena. Football ലോകത്തെ ഇതിഹാസങ്ങളായ ലയണൽ Messi, Cristiano റൊണാൾഡോ എന്നീ താരങ്ങളുടെ അവസാനത്തെ വേൾഡ് കപ്പാണ് അടുത്ത വർഷം നടക്കുന്ന World Cup. Argentina നേരത്തെ യോഗ്യത ഉറപ്പാക്കിയിരുന്നു. ഇന്നലെ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയം നേടിക്കൊണ്ട് Portugal ഉം ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Messi, Cristiano എന്നിവരെ നമുക്ക് അടുത്ത വേൾഡ് കപ്പിൽ കൂടി കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ രണ്ട് താരങ്ങളുടെയും രാജ്യത്തിന് വേണ്ടിയുള്ള കരിയർ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആരുടെ കണക്കുകളാണ് മികച്ചത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതായത് Messi Argentina യ്ക്ക് വേണ്ടി ആകെ 196 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 176 ഗോൾ പങ്കാളിത്തങ്ങളാണ് Messi വഹിച്ചിട്ടുള്ളത്. ഇനി അതിൽ 115 ഗോളുകൾ Messi നേടിയിട്ടുണ്ട്. കൂടാതെ 61 അസിസ്റ്റുകളും Messi നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ World Cup നേടി എന്നുള്ളതാണ് Messi യുടെ ഏറ്റവും വലിയ നേട്ടം. ഇനി കോപ്പ അമേരിക്ക 2 തവണ നേടിയിട്ടുണ്ട്. ഫൈനലിസിമ ഒരു തവണ നേടിയിട്ടുണ്ട്. ഒളിമ്പിക് ഗോൾഡ് മെഡലും Messi നേടിയിട്ടുണ്ട്. കൂടാതെ 2 തവണ വേൾഡ് കപ്പിലെ പ്ലെയർ ഓഫ് the tournament പുരസ്കാരം അഥവാ ഗോൾഡൻ ബോൾ സ്വന്തമാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു ഇന്റർനാഷണൽ കരിയർ തന്നെയാണ് ഇപ്പോൾ Messi ക്ക് അവകാശപ്പെടാൻ സാധിക്കുന്നത്. ഇനി Cristiano റൊണാൾഡോയുടെ Portugal ഇന് വേണ്ടിയുള്ള കരിയർ നമുക്കൊന്ന് നോക്കാം. ആകെ 226 മത്സരങ്ങൾ, 180 ഗോൾ പങ്കാളിത്തങ്ങൾ, 143 ഗോളുകൾ, 37 അസിസ്റ്റുകൾ, ഒരു യൂറോ കപ്പ് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനു പുറമെ 2 നാഷൻസ് ലീഗ് കൂടി Cristiano റൊണാൾഡോ Portugal ദേശീയ ടീമിനോടൊപ്പം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല കണക്കുകൾ അവകാശപ്പെടാൻ Cristiano റൊണാൾഡോക്ക് സാധിക്കുന്നുണ്ട്. ഇനി രണ്ടും താരതമ്യം ചെയ്യുമ്പോൾ Messi യേക്കാൾ 30 മത്സരങ്ങളാണ് Cristiano റൊണാൾഡോ കൂടുതലായിക്കൊണ്ട് അധികമായിക്കൊണ്ട് കളിച്ചിട്ടുള്ളത്. എന്നാൽ ഗോൾ പങ്കാളിത്തങ്ങളുടെ കാര്യത്തിൽ Messi യേക്കാൾ കേവലം 4 ഗോൾ പങ്കാളിത്തങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ Cristiano റൊണാൾഡോ മുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ Messi യാണ് ഈ ഗോൾ പങ്കാളിത്തങ്ങളുടെ കാര്യത്തിൽ മികച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 30 മത്സരങ്ങളാണ് റൊണാൾഡോ ഏറെ കളിച്ചിട്ടുള്ളത്. എന്നിട്ടും 4 ഗോൾ പങ്കാളിത്തങ്ങളുടെ ഒരു ഡിഫറൻസ് മാത്രമാണ് അവിടെയുള്ളത്. ഇനി കിരീടങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ World Cup Messi ക്കുണ്ട് എന്നുള്ളത് ഒരു നേട്ടമാണ്. അതോടൊപ്പം വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം 2 തവണ Messi നേടിയിട്ടുണ്ട്. അതൊക്കെ പരിഗണിക്കുമ്പോൾ തീർച്ചയായും Cristiano റൊണാൾഡോയേക്കാൾ മികച്ച ഒരു ഇന്റർനാഷണൽ കരിയർ Messi ക്കുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.